ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് എം സി കമറുദ്ദീൻ എംഎൽഎയെ ജനറൽ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് വിധേയനാക്കി. എന്നാൽ പരിശോധനയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മനസ്സിലായതിനെ തുടർന്ന് എംഎൽഎയെ ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോയി. ഇതിനിടയിൽ കമറുദ്ദീനെ ഹോസ്ദുർഗ് കോടതി ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു.
This news brought you by
ഓരോ വീട്ടമ്മയും മോഹിക്കും ഗൃഹോപകരണങ്ങളുടെ നൂതന കലവറ. കീശ കാലിയാക്കാതെ ഇനി അടുക്കള നിറയ്ക്കാം. Toto Mall, biggest showroom for kitchen and home appliances. Toto Mall, Nayanmarmoola, Kasaragod.
ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് റിമാൻഡിൽ കഴിയുന്ന എം സി കമറുദ്ദീൻ എംഎൽഎയെ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെത്തിച്ചു. രാവിലെ 11 മണിയോടെയാണ് എംഎൽഎയെ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. പരിശോധനയിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് മനസ്സിലായതോടെ കമറുദ്ദീനെ ജില്ലാ ജയിലിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. എം സി കമറുദ്ദീൻ എംഎൽഎയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതറിഞ്ഞ് എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കൾ ആശുപത്രിയിലെത്തിയിരുന്നു. അതിനിടെ കമറുദ്ദീനെ ഹൊസ്ദുർഗ് കോടതി ഒരു ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. News desk, KCN.